ആകെ ചണ്ടിയും ചമ്മലൊക്കെ കൂടെ നിറഞ്ഞിരിക്കും. എന്താ മോളെ പണി? ആടി, ഞാനേ പാത്രങ്ങൾ ഉണ്ടായിരുന്നു കഴുകാൻ. അപ്പൊ അതൊക്കെ ഒന്നോട് കഴുകട്ടെ വെച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഏ, പുറത്ത് വെച്ചിട്ട് തന്നെ കഴുകണല്ലേ? അകത്ത് വാഷ് ബേസ് ഇല്ല? ആ മോളെ, പുറത്ത് വെച്ചിട്ട് തന്നെ കഴുകണം. അകത്ത് പിന്നെ വാഷ് ബേസ് ഒന്നും ഇല്ലല്ലോ. അത് അതിന്റെ കൂടെ ഒരു കുറവുള്ളൂ ഇനി അകത്ത്. അതെന്താ ഈ അങ്ങനെ പറയണേ? ഒന്നും പറയണ്ടടി, ആകെ ചോർന്നിട്ടേ നിക്കാൻ വെജ്ജ. എടങ്ങറ് അഞ്ചു വയ്ക്കണ് മഴ. എന്താ കാട്ടണ്ടെന്ന് ഒരു പുടുത്തൂല്ല. ഇങ്ങോട്ട് കേറി വായ ഔത്തുക്കേ. ഇല്ലടി, ഔത്തുക്കൊന്നും വരുന്നില്ല. ആ, ഞാൻ ഇവിടെ ഇരുന്നോളാം. ഇജ്ജ് ഇവിടെ ഇരുന്നോ, ഞാൻ ഇവിടെ നിന്നോളാം. മഴ പെയ്തിട്ട് കാറ്റടിച്ചിട്ടും ആകെ ചമ്മല പാറിക്കണില്ലേ? പിന്നെ വേറെന്തൊക്കെ? എന്ത് പാടടി, ഞാനൊക്കെ പോണു, കൊഴപ്പൊന്നുമില്ല. പണികളൊക്കെ കഴിഞ്ഞെന്നിട്ട്?
ആ, പണികളൊക്കെ കഴിഞ്ഞ്.
ആ, പെണ്ണ് വിളിച്ചീന്ന് എന്നിട്ട്? ആ, ഓള് രണ്ടീസം മുന്നേ വിളിച്ചീന്ന്, പിന്നെ വിളിച്ചിട്ടൊന്നുമില്ല. ഒക്കെ കണക്കാ വിളിയൊക്കെ. അതെ, ഇപ്പൊ പണിയൊന്നും ഇല്ലടി അനക്ക്? പണി ഇല്ലടി. പണി ഉണ്ടെന്നുണ്ടെങ്കി ഒരു തേർപ്പായെങ്കിലും ഇതീ കൂടെ സൈഡിൽ കൂടെ ഒന്ന് വലിച്ചേട്ടാ നിക്കാം. ഇത് അതും ഇല്ല, ആകെ ഓടൊക്കെ ഇങ്ങട് പൊട്ടിയിട്ടേ ആകെ ഇങ്ങട് ഇതായിക്കണു. അതിനിപ്പൊ പറഞ്ഞ ആകെ എടങ്ങേറ് അഞ്ചു ആയിക്കണു. പത്ത് പൈസ ഇല്ല, പണിയില്ല, പട്ടിണി എടുക്കാരായ പോലെയാണ്. ആ, എന്താ കാട്ട മളെ, മഴയും പണില്ലായും ഒക്കെ കൂടാവുമ്പോ. ഈ മഴ പെയ്താ തന്നെ പണി ഉണ്ടാവൂല. എന്നാ അനക്ക് ഇന്ന പെണ്ണിനോട് പറഞ്ഞൂടെടി ഇതിനെ പറ്റിയിട്ട്, ഈ പെരന്റെ കാര്യൊക്കെ അത് നേരാക്കാൻ, അല്ലെങ്കിൽ എന്തിനെങ്കിലും കുറച്ച് പൈസ ഓള് തരികയാണെന്നുണ്ടെങ്കിൽ അനക്ക് നേരാക്കിട്ട് അനക്ക് നിക്കാലോ. ഈ ഒറ്റക്കന്നല്ലേ ഉള്ളൂ, അനക്ക് വേറെ ഒരാൾ തുണക്കൊന്നുമില്ലല്ലോ. അന്റെ മകൾക്ക് അറിയണതല്ലേ. ഓളെ കഥ ഒന്നും പറയാതിരിക്കാനല്ല. ഓള് ഇങ്ങോട്ട് വരലൊന്നുമില്ല. എപ്പോഴേലും ഒന്ന് വിളിക്കും. ഒരു പത്തഞ്ഞൂറ് തന്നെങ്കി അതായി, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. കല്യാണം കഴിഞ്ഞപ്പോ ഒക്കെ കഴിഞ്ഞ്.
പെരുന്നാക്കൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണോ?
എന്ത് പെരുന്നാള് മഴ, ഈ മഴ മഴയത്തോ പെരുന്നാള്? അതൊക്കെ വല്യ ഉള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാ. നമ്മളെ പോലെയുള്ള ആൾക്കാർക്കൊന്നും ഈ പെരുന്നാളും ഇതൊന്നും പറഞ്ഞിട്ടില്ല.
പെണ്ണിന്റെ അടുത്തേക്ക് അങ്ങോട്ട് പോയിന്നാ?
ഇല്ല, ഓളെ അടുത്തേക്ക് പോയിട്ടില്ല. ഞാന് പോണം, കുറച്ച് ദിവസം കൂടി ഒന്ന് കഴിയട്ടെ. ഇനിയിപ്പൊ എന്തായാലും പെരുന്നാളൊക്കെ ആയിട്ട് ഒന്ന് പോയിങ്ങാണ്ട് കാണണം. ഓലെന്തായാലും ഇങ്ങോട്ട് വരൂല. അപ്പൊ പിന്നെ ഞാനാണ്ട് പോവല്ലാത്ത ഒരു മാർഗവും ഇല്ല. ഇനിയിപ്പൊ എന്താ കാട്ടാ? കറണ്ട് ആണെന്നുണ്ടെങ്കി ഇനിയിപ്പൊ പോവത്ര. അവിടെ എന്തോ വീണിട്ട് മരം അങ്ങനെ എന്തോ വീണിക്കണ് പറഞ്ഞിട്ടിക്കണ്. അപ്പൊ ഇനിയിപ്പൊ ഓഫാക്കുന്ന പറഞ്ഞു. ഇനിയിപ്പൊ അത് നേരാക്കാനും ഇതിനൊക്കെ രണ്ടീസം കഴിയും വരാന്. രണ്ടീസോ? കാണുന്നുണ്ടെങ്കിൽ കറണ്ട് ഇല്ലാ നിക്കാൻ ഭയങ്കര പേടിയാണേനു. പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആ രണ്ട് മൂന്ന് മാസല്ലേ ആയിട്ടുള്ളൂ. ഒറ്റക്ക് നിന്ന് ഇങ്ങനെ ശീലാവണല്ലേ ഉള്ളൂ. ഇനിയിപ്പൊ എന്താ കാട്ടിപ്പോ? ഇജ് അന്റെ മകളെ അടുത്തേക്ക് പോയിക്കോ. എന്നിട്ട് ഇജ് പെരന്റെ കാര്യം ഒന്ന് സംസാരിച്ചാളാ. രണ്ടീസം നിക്കും ചെയ്യാലോ. കൊറേ ആയില്ലേ ജോലിയത്തൊക്കെ നിന്നിട്ട്. അത് ശരിയാവൂലടി, ഓൾക്ക് പോവാർന്ന എനിക്കെന്തോ ഒരു മടിയാണ്.
അത് വിചാരിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല, അനക്ക് ഓളല്ലേ ഉള്ളൂ.
ആ ചോദിച്ചു നോക്കല്ലേ, എന്നാ പോവും ചെയ്യാ. അവിടെ ചെന്നാ എന്നാ ഓളോട് ചോദിക്കല്ലേ, പെരമ്മക്ക് എന്തേലും ചെയ്യാന് കൊറച്ച് പൈസ എന്തേലും. ഓൻ ഇപ്പൊ ഗൾഫിന്ന് വന്നതും അല്ലേ, കിട്ടണാവോ? ഇനി ഞാൻ ഓൻ ഗൾഫിന്ന് വന്നിട്ട് അറിഞ്ഞിട്ട് വന്നതാന്നിട്ട് വിചാരിക്കണാവോ? എന്നാ ഇജ്ജ് ഇനിയിപ്പൊ എന്തായാലും കറണ്ട് ഉണ്ടാവൂല അറിഞ്ഞില്ല. ഇജ്ജ് എന്നാ ഇനി ഓളെടുത്ത് രണ്ടീസം പോയി നിക്ക എന്തേലും ചെയ്തോ. എന്നിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാ മതിയല്ലോ. ആ പോയോക്കാം. പിന്നെ വേറെന്താ എന്നിട്ട്? മക്കളൊക്കെ ഇല്ലേ അവിടെ? ആ പെരേലിടി കുഞ്ഞോള് വന്നിട്ടുണ്ട്, ചെറിയോളേ. ഓള് രണ്ടീസായി വന്നിട്ട്. ഓള് പെരുന്നാളാവുമ്പോത്തിന് പോകുന്നാ പറഞ്ഞ. ആ ഓളൊക്കെ കൊറേ ദിവസായിക്കണ് കണ്ടിട്ട്. ഞാൻ എന്തായാലും ഇനി രണ്ടീസം കഴിഞ്ഞിട്ടാണ് കേറി വരാ. ഞാൻ ഓളോടൊന്ന് പോയോക്കട്ടെ എന്നാല്. ആ എന്നാ ഇജ്ജ് വായോ. അന്നി തന്നെ കാണണെന്ന് ഓള് പറയും. പിന്നെ ഓൾക്ക് ചെറിയ കുട്ടിയുള്ളതല്ലേ, ഇങ്ങോട്ട് വരാൻ പറ്റലില്ല. മഴയല്ലേ, എന്നും ഈ മഴ. ആ പെരുമഴത്ത് വരാൻ ഞാൻ ഇട്ട് സമ്മതിക്കലില്ല. എവിടക്കും പോണ്ടാ, പേടിയല്ലേ. എന്നാ ഇജ്ജ് വരുണ്ടോ? എന്നാല് ഞാൻ നാളെ പോട്ടെ. ഇജ്ജ് എന്തായാലും എന്നാ ഇജ്ജ് പെണ്ണിന്റെ അടുത്തേക്ക് പോയിക്കോ. മഴക്കാറും വരുന്നുണ്ട്, എന്താവോണാവോ പോക്കൊക്കെ. എന്നാ ഇജ്ജ് ചെല്ലുന്ന. ആ എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം. രണ്ടീസം നിക്കും ചെയ്യാലോ ഓളെടുത്ത്. അപ്പൊ നല്ലത്.
നല്ല മഴയും വരുന്നുണ്ട്. കാല് കടയുന്നു. നേരാണെങ്കി ഇരുട്ടാവാനുമായി. ഇപ്പൊ ഇരുട്ടായാലും ഇപ്പൊ എന്താ, ഇനിയിപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ടല്ലേ പോവുള്ളൂ. പിന്നെ വാതിലൊക്കെ തുറന്നിട്ട് പോയിക്കണം. സാജിദ മോളെ, ഈ കുട്ടി എവിടെ? ആ, ഇങ്ങളോ? നിങ്ങളെപ്പളാന്ന്? ഞാൻ ഇതിപ്പോ വന്നിട്ടുള്ളൂ. നിങ്ങളാരും ആണ്ടൊന്നും വരുമൊന്നും ഇല്ലല്ലോ. പിന്നെ ഇപ്പൊ വരില്ലാതെ മാർഗമില്ലല്ലോ. നിങ്ങളൊക്കെ ഒന്ന് കാണണമെന്നുണ്ടെങ്കി ഞാൻ തന്നെ വരണ്ടേ? നിങ്ങൾ ഇരിക്ക്. ആ, എവിടെ ഓനെവിടെ? ഓനണ്ട് അങ്ങാടിക്ക് പോയിക്കണു. ഏ, അല്ല, നിങ്ങൾക്ക് വേറൊന്നും ഇടാനൊന്നുമില്ലേ? നിങ്ങളെന്ത് ഫർദ ഇട്ട് വന്നിക്കണത്? എന്താ ഈ കോലത്തിനൊരു കുഴപ്പം? ഒരു കുഴപ്പമില്ല. എന്നും പെടുന്ന പോലെ തന്നെ അല്ല ഇപ്പൊ ഇന്നും ഇട്ടിക്കണത്. പിന്നുള്ളത് മറ്റേ ഒരു അബായാണ്. അതാണെന്നുണ്ടെങ്കി മഴ കൊണ്ടിട്ട് ഉണങ്ങിയിട്ടുമില്ല. നിങ്ങളെങ്ങനെ വന്ന്? ഓട്ടോറിക്ഷ വിളിച്ചിട്ടോ? ഞാൻ ബസ്സിന് വന്ന്, പിന്നെ അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് കുറച്ചും ഇങ്ങോട്ട് നടന്ന്. ഓട്ടോറിക്ഷക്കൊന്നും വരാനുള്ള പൈസ ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കൊരു ഓട്ടോറിക്ഷ വിളിച്ചു വന്നൂടായിരുന്നില്ല? മനുഷ്യന്മാരെ നാണം കെടുത്താൻ. പത്ത് ഉറുപ്യ പോയിട്ട് ഒരു അഞ്ചിന്റെ പൈസ പോലും ഉമ്മാന്റെ കയ്യിലില്ല. എന്നുണ്ടായതാ പണി അണക്കറിയില്ലേ? അല്ല, അനക്ക് എങ്ങനെ അറിയല്ലേ? ഇജാണെങ്കി ഒന്ന് വിളിക്കൊന്നും ചെയ്യൂലല്ലോ.
ഞാൻ എന്നും ഇങ്ങനെ വിളിക്കാൻ നിൽക്കുക.
ആ, എല്ലാരും മാറിപ്പോയി. നിങ്ങൾ ഇരിക്കി, നിങ്ങക്ക് കുടിക്കാൻ എന്തേലും വേണോ? വേണ്ടക്ക് ഇപ്പൊ ചായ ഒന്നും വേണ്ട, ചായ ഞാൻ കുടിച്ചീന്ന്, ഇനിയിപ്പൊ ഒന്നും വേണ്ട. പിന്നെ ഞാന് രണ്ടീസം നിക്കാച്ചിട്ട് വന്നതാണ്. രണ്ടീസം നിക്കാനോ? അതെങ്ങനെ ശരിയാവുക? ഇവിടെ എങ്ങനെ നിക്കങ്ങള്? അല്ലടി, എന്താ നിക്കണോണ്ട് കൊഴപ്പം? അവിടെ രണ്ടീസം കറണ്ട് ഉണ്ടാവില്ല, അപ്പൊക്ക് പേടിയാണ്ടി ഒറ്റക്ക് നിക്കാന്. ഉമ്മാടെ കുട്ടിക്ക് അറിയണല്ലേ, ഇജ്ജ് ഇല്ലാത്തുമ്പോഴൊക്കെ ഞാൻ എത്ര ഇടങ്ങറായിന്ന്. കറണ്ട് കൂടി ഇല്ലെങ്കി അതിന്റെ ഉള്ളത്തെ അവസ്ഥ അനക്ക് അറിയില്ലേ? ഒരു കാടിന്റെ ഉള്ളിലല്ലേ നമ്മളെ പെര. വല്ല ജന്തുക്കളും വന്നിട്ടുണ്ടെങ്കി അത് പേടിച്ചിട്ട് പോണതാ ഞാന്.
ആ ഒന്നും ശരിയാവൂല. ആ പെര പൂട്ടിട്ടുങ്ങാണ്ട് ഇവിടെ നിക്കേ ആ ആകെ ചെതലും മാറാലൊക്കെ വരും. അത് മണിമാളിക ഒന്നുമല്ലല്ലോ അത് പൂട്ടിട്ടുങ്ങാണ്ട് പോരാന്. അതാണെങ്കി ചോർന്നിട്ട് നിക്കാനും വെജ്ജ, അതിന്റെ ഉള്ളില് നിക്കാൻ വെജ്ജ, പേരും വള്ളാണ്. എന്താ കാട്ടാന്ന് ഉമ്മാക്ക് ഒരു പുടുത്തൂല. അതൊക്കെ കൂടെ സംസാരിക്കാൻ വേണ്ടിട്ടപ്പൊ ഞാൻ അന്റെ അടുത്തേക്ക് വന്നത്. ചോരിനേനൊക്കെ ഇപ്പൊ ഞാൻ എന്ത് കാട്ടാനാ? ഇക്ക എന്തായാലും ആ പെരന്റെ കാര്യം ഒന്നും എനിക്ക് കേക്കണ്ട. നിങ്ങളിവിടെ ഇരിക്കി. ഇവളോട് ഞാൻ എന്ത് പറയാനാ പഠിച്ചോനെ, അറിയില്ല.
ആ ഉമ്മ എപ്പളാ വന്ന്?
ആടാ, ഞാൻ ഇതിപ്പോ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഇജ്ജ് ഇവിടെ ഉണ്ടായിട്ടില്ലല്ലേ?
ആ ഞാൻ അങ്ങാടിയിലേന്ന്.
അന്നെ ഗൾഫിന്ന് വന്നിട്ട് ഞാൻ കണ്ടിട്ട് തന്നെ ഇല്ലല്ലോ. എന്താ എന്റെ പാട്? അനക്ക് സുഖല്ലേ?
ആ ഇമ്മ സുഖാണ്, കൊഴപ്പൊന്നുമില്ല.
ആ, അത് കേട്ടാ മതി ഉമ്മാക്ക്. അല്ല, എന്നിട്ട് ഉമ്മ ഒക്കെ വിളിച്ചീന്നാ?
ആ ഉമ്മ വന്നീന്ന്.
ഉമ്മ ആ പിന്നെ എന്താ പാട് എന്നിട്ട്? ഞാൻ കൊറേ അയക്കണ അന്നെ കണ്ടിട്ട്. ഇജാണെങ്കി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് എന്നാണെന്നൊന്നും അറിയില്ല. പിന്നെ ഓള് മിഞ്ഞാന്ന് വിളിച്ചപ്പോ പറഞ്ഞ് കാക്ക വന്നിക്കണ്, രണ്ടീസായി വന്നിട്ട്. അപ്പൊ വിചാരിക്കൽ തുടങ്ങി അന്നൊന്ന് കാണണം കാണണംന്ന്. പിന്നെ വരാനും പറ്റിയിട്ടില്ല, നല്ല മഴയുന്നല്ല. എന്തായാലും എന്റെ കുട്ടീനെ കണ്ടല്ലോ, എന്നെ വല്യ ഇത്. നീ ഇപ്പൊ തന്നെ തിരിച്ചു പോവണ്ട് ഇജ്ജ്?
ആ രണ്ടു മാസം കഴിഞ്ഞാ പോണോ.
രണ്ടു മാസം. ആ ആ കടങ്ങളൊക്കെ അങ്ങട് തീർന്ന് ഒരു പെരയായല്ലോ. ഇനിയിപ്പൊ എന്താ അനക്ക് ഇവിടെ തന്നെ നിന്നാല്?
ആ കടങ്ങളൊക്കെ വീടിക്കണു, എന്നാലും ഇപ്പൊ അവിടെ നിക്കന്നെ നല്ലത്.
ഉം.
എന്നാലേ നിങ്ങൾ ഇരിക്കും, ഞാൻ വരാം.
ആ ആയിക്കോട്ടെ, എന്നാ ശരി എന്നാ. അതൊരു പാവം. ഉം. എന്റെ കുട്ടിയുടെ ഭാഗ്യം അവനെ പോലുള്ള ഒന്നിനെ കിട്ടി. വീട്ടിൽ എന്തിനാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത്? രണ്ടു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയനാട്ടിക്ക് പോവാണെന്ന് പറഞ്ഞു. ഇല്ലോ ഇല്ലാതാക്കും. അതൊക്കെ അവിടെ തന്നെ നിന്നാ പോരെ. സംഭവം ശരി, നിന്റെ അമ്മൊക്കെ തന്നെയാണ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിന്റെ ഇതും കൂടി നോക്കണ്ടേ. ഒരു വൃത്തിയും വെറുപ്പുമില്ല. അവിടെ തുപ്പിയിട്ട് ഇവിടെ തുപ്പിയിട്ട് ഒരു കഷ്ടം.
ഇജ്ജ് ഇവിടെ നിക്ക, അമ്മാനവിടെ ഇരുത്തിയിട്ട്.
ആ അമ്മ അവിടെ ഇരുന്നോട്ടെ, ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്കുന്നതിന് ഇപ്പൊ എന്താ പ്രശ്നം?
എന്താ എന്റെ മുഖത്തിനൊരു കനം?
ഒന്നുമില്ല.
ആ, അനക്ക് ഉമ്മ വന്ന് പറ്റിയിട്ടില്ലല്ലേ?
ആ പറ്റിയിട്ടില്ല. എന്തിനാ ഇങ്ങോട്ട് കേറി വന്നിക്കണത്?
ഇജ്ജ് മകളായതുകൊണ്ട്.
മകളൊക്കെ തന്നെയാണ് സംഭവം, ശരിയാണ്. അത് വിചാരിച്ചിട്ട് കെട്ടിച്ചോടത്തേക്ക് ഇങ്ങനെ കേറി വരില്ല.
അതിന് കെട്ടിച്ചോർത്തല്ലേ വേറെ പോന്നിക്കണില്ലേ?
വേറെ വന്നത്.
എന്റെ ഉമ്മല്ലേടി അത്?
ആ ഇന്റെ ഉമ്മ ഒക്കെ തന്നെയാണ്. അത് പറഞ്ഞിട്ട് എന്തേലും കാര്യണ്ടോ? ഇവിടെ ഇപ്പൊ ഇത് എവിടെ കൊറേ നേരമല്ലോ പോയിട്ട് വന്നിട്ട് ഉണ്ടാളെ ഒരു തുള്ളി വെള്ളം പോലും തന്നില്ല. വേണ്ടാന്നൊക്കെ ഞാൻ പറഞ്ഞിക്കണ്, എന്നാലും ഉണ്ടല്ലോ ഒക്കെ പോയി. പിന്നെ പെര ചോരിനുണ്ട്, അവിടെ അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നിക്കണ്. നിങ്ങൾ ഗൾഫിൽ നിന്ന് വന്നതല്ലേ, അപ്പൊ എന്തേലും പൈസ കിട്ടാൻ വേണ്ടിട്ട് വന്നതാണ്. ഓരോ നോണയും പറഞ്ഞങ്ങാണ്ട് ഒരു ഉറുപ്പ്യ കൊടുക്കാൻ നിക്കണ്ടല്ലോ ഇട്ടാ, ഒന്നുമില്ലാന്ന് പറഞ്ഞാ മതി.
എന്താടി ഈ ഇങ്ങനെ?
ആ ഞാൻ ഇങ്ങനൊക്കെ തന്നെയാണ്. എനിക്കും എന്റെ കുട്ടികൾക്കും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഗൾഫിൽ പോയി കഷ്ടപ്പെടുന്നത്, അല്ലാതെ വേറെ ഉള്ളവർക്ക് വേണ്ടിയിട്ടല്ല.
വല്ലാത്തൊരു കഷ്ടം തന്നെ.
ഏ വല്ലാത്ത കഷ്ടാണ്.
ഈ പെരക്കാരും വരുന്നൊന്നുമില്ലല്ലോ ഇങ്ങണ്ട്.
നിങ്ങളെ പെരക്കാര് വരാത്തതിനെ പറ്റിട്ട് എന്നോട് പറയണ്ട. നിങ്ങളെ പെരക്കാര് വരാത്തത് നിങ്ങളെ പെരക്കാർക്ക് ഇന്ന പറ്റായിട്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല.
എന്റെ സ്വഭാവം പറ്റായിട്ടാണ്.
ഇന്റെ സ്വഭാവം പറ്റായിട്ടോ? ഇപ്പൊ പറഞ്ഞോളൂ നിങ്ങൾ. മോളെ എടി, ആ വിളിക്കണുണ്ട്. പൈസ കടം ചോദിക്കാനാണെന്നുണ്ടെങ്കി ഇല്ലാന്ന് തന്നെ പറഞ്ഞാ മതി. ആ ഞാൻ പോവാണ് ട്ടാ, നീ ഇരുട്ടായാലേ ശരിയാവൂല. പോവേ? അന്തേ? ഒന്നുമല്ലമ്മ പോട്ടെ. ആ എന്നാ ഇരുട്ടാവണ്ട, മഴ നല്ല വരുന്നുണ്ട്, നിങ്ങള് വേഗം പോവാൻ നോക്കി.
നിങ്ങളിപ്പോ എന്തിനാ അമ്മ പോണത്?
ഒന്നല്ലടാ, ഞാൻ ഇനി നിന്നാലേ ശരിയാവൂല. എന്റെ കുട്ടികൾ സന്തോഷത്തോടെ ജീവിക്കുമ്പ കാരണം നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. ഉമ്മാടെ കുട്ടിയെ കല്യാണം കഴിഞ്ഞപ്പോ ആകെ മാറില്ലേ. ഇപ്പൊ ഉമ്മയും വേണ്ട ഒന്നും വേണ്ട. അനക്കറിയോ അന്റെ കല്യാണം കഴിച്ചു വിടാന് എത്ര ഉമ്മ ഇടങ്ങറയിക്കണെന്നുള്ളത്. ഉമ്മാടെ കുട്ടി അക്ക മറന്ന് നല്ലൊരു ബന്ധൊക്കെ കിട്ടിയപ്പോ സാരില്ല, നല്ലപോലെ ജീവിക്കന്നെയാണ് വേണ്ടത്. ഉമ്മാടെ കുട്ടിയോട് സന്തോഷത്തോടെ ജീവിക്കണം. പക്ഷെ ഉമ്മാക്ക് ആരുമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എന്റെ കുട്ടിനോട് ഞാൻ ഒരു സഹായം ചോദിച്ചു വന്നതാണ്. എന്റെ പേര ചോർന്നിട്ടും പൊട്ടി ചാടാനും വയ്ക്കണ്, അതൊന്ന് നേരാക്കാന്. അപ്പോ എന്റെ മകൾ എന്നോട് പറഞ്ഞാ എന്താ, ഇജ്ജ് ഗൾഫിന്ന് നിങ്ങള് ഗൾഫിന്ന് വന്നിക്കണെന്ന് അറിഞ്ഞതുകൊണ്ട് പൈസക്ക് വന്നതാണ്. ഉമ്മ ഒരിക്കലും അങ്ങനെ വന്നതല്ല. ഇക്ക് ചോദിക്കാൻ നിങ്ങളോടല്ലാതെ വേറെ ആരോടും ഇല്ല, അതുകൊണ്ട് വന്നതാണ്. അല്ലെങ്കിൽ വരൂലമ്മ. ഇനി എന്തായാലും ഇങ്ങോട്ട് വരുന്നില്ല, ഞാൻ പോവാണ്. മോളൊന്ന് ഇക്ക് വിളിക്കലും കൂടെ ഇല്ല. എന്റെ കുട്ടീനൊക്കെ കാണാൻ എത്ര പൂതിയുണ്ടെന്ന് അറിയോ? ഒന്ന് വിളിക്കേ ഒന്ന് വരേ ഒന്നും ചെയ്യൂല. ഉമ്മ ഒറ്റക്കായി. സാരില്ല, പോട്ടെ. എന്തായാലും ഇനി മഴ നല്ല വരുന്നുണ്ട്, ഇരുട്ടാവും ചെയ്തിക്കണ്. ഇവിടുന്ന് അവിടെ നടന്ന് ബസ് കിട്ടിയിട്ടൊക്കെ വേണ്ടേ. പോട്ടെ, പോവട്ടമ്മ.
ഞാന് കൊണ്ടാക്കി തരാം നിങ്ങളെ.
വേണ്ട, ഞാൻ ഇവിടുന്ന് നടന്നോണ്ട് ബസ് കിട്ടുമല്ലോ, അത് മതി. പോയിട്ടമ്മ.
അനക്കിപ്പോ സമാധാനായല്ലോ അത് ഇറങ്ങിപ്പോയപ്പല്ലേ?
ഞാനാരും ഇവിടുന്ന് പറഞ്ഞയച്ചിട്ടൊന്നുമില്ല. ഒളിഞ്ഞിന്ന് കേട്ടത് എന്റെ തെറ്റൊന്നുമല്ലല്ലോ. പെരയിലാവുമ്പളേ ഓരോ സംസാരങ്ങളുണ്ടാവും. അതൊക്കെ ഇങ്ങനെ ഒളിഞ്ഞു കേൾക്കേണ്ട അവസ്ഥ നിന്റെ അമ്മാക്കായാലും ആർക്കായാലും ഇല്ല.
ഇജ്ജ് എല്ലാരും വരാനയക്കാതെ നിന്നോ. അപ്പൊ എന്റെ പെരക്കാരും വരുന്നൊന്നുമില്ലല്ലോ.
ആരായാലും ഇങ്ങോട്ട് വരുന്ന എനിക്കിഷ്ടല്ല. അതാരായാലും എനിക്ക് വിളിക്കുന്നതും ഇഷ്ടല്ല, വരുന്നതും ഇഷ്ടല്ല. ഞാനും നിങ്ങളും കുട്ടികളും മാത്രം മതി ഇവിടെ. ഇനിയിപ്പൊ എന്റെ അമ്മയാണെങ്കിലും നിങ്ങളെ അമ്മയാണെങ്കിലും വരണ്ട.
ഇജ്ജ് ഒരു കാലത്തും നന്നാവൂലടി, ഒരിക്കലും നന്നാവൂല.
ആ, ഞാൻ നന്നാവൂല. നിങ്ങക്ക് എന്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ നല്ലപോലെ നിന്നോളി, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ വിട്ടാളി.